ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസ്വഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബാബു സ്വലാത്തി, നിസ്കാരത്തെ സംബന്ധിച്ചുള്ള ബാബ. ഫിഖ്ഹ് നാല് കിസ്മുകളാണ്. ഒന്ന് അൽ ഇബാദാത്ത്, രണ്ട് അൽ മുആമലാത്ത്, മൂന്ന് അൽ മുനാക്കഹാത്ത്, നാല് അൽ ജിനായാത്ത്. ഇങ്ങനെ എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിലും ഈ നാല് വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. അതായത് ഫിഖ്ഹ് മൊത്തം ഈ നാല് പാർട്ടുകളായിട്ടാണ്. എല്ലാ കിതാബിലും, ഫിഖിൻ്റെ എല്ലാ കിതാബുകളിലും ആദ്യം ചർച്ച ചെയ്യുന്നത് ഇബാദാത്തുകളെക്കുറിച്ചാണ്. കാരണം ഈ നാല് കിസ്മുകളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇബാദത്താണ് എന്നതുകൊണ്ട് തന്നെ ആ ഇബാദത്തുകളിൽ വെച്ച് ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ അഫ്സലായ ഇബാദത്ത് അസ്സലാത്തു, നിസ്കാരമാണ്. അതുകൊണ്ടാണ് എല്ലാ ഫിഖിൻ്റെ കിതാബുകളിലും സ്വലാത്തിനെ കുറിച്ച് ആദ്യം പ്രതിപാദിക്കുന്നത്. അതന്നെയാണ് നമ്മുടെ ഫത്ഹുൽ മുഈനിലും ആദ്യം സ്വലാത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വഹിയ, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ശറഅൻ സാങ്കേതിക അർത്ഥത്തിൽ, ഫുഖഹാക്കളുടെ സാങ്കേതിക അർത്ഥത്തിൽ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അഖ്വാലും വ അഫ്ആലും മഖ്സൂസത്തുൻ മുഫ്തതഹത്തുൻ ബിത്തക്ബീരി മുഖ്തതമത്തുൻ ബിത്തസ്ലീമി. തക്ബീർ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില പ്രത്യേക പ്രവർത്തനങ്ങളും വാക്കുകളുമാണ് ശറഇൽ നിസ്കാരം എന്ന് പറഞ്ഞാൽ.
ഇവിടെ ശറഅൻ എന്നുള്ള ആ ലഫ്ദ് നസുൽ ഖാഫിദ് മൻസൂബ് എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. നസ്ബ് ചെയ്ത ആമിൽ നസഅ എന്ന മാനവിയായ ആമിലാണ്. അവിടെ ശരിക്കും ഉണ്ടാവുക ഫി ശറഇ എന്നാണ്. ഫി എന്ന ജാറിനെ നീക്കി ഒഴിവാക്കി നസ്ബ് കൊടുത്തിക്കാണ് അവിടെ. അതുപോലെ തന്നെ ലുഗത്തൻ എന്നുള്ളതും അങ്ങനെ തന്നെ ഫിൽ ലുഗത്തി എന്നാണ് അവിടെ ഉണ്ടാവുക. ജാറായ ഫീനെ കളഞ്ഞ് ആ മജ്റൂറിക്ക് നസ്ബ് കൊടുത്തുക. അപ്പോൾ നസുൽ ഖാഫിദ് മൻസൂബ് എന്നാണ് പറയുക. നസ്ബ് ചെയ്ത ആമിൽ നസഅ എന്ന മാനവിയായ ആമിലാണ്. അപ്പോൾ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അഖ്വാലും കുറച്ച് വാക്കുകളാണ്, വ അഫ്ആലും ചില കുറച്ച് പ്രവർത്തനങ്ങളുമാണ്. നിസ്കാരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഖൗലിയായ അർക്കാനുകളുണ്ട്, ഫീലിയായ അർക്കാനുകളുണ്ട്. അപ്പോൾ അക്വാലും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖൗലിയായ 5 അർക്കാനുകളാണ്. അഫ്ആലുൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫീലിയായ 8 അർക്കാനുകളാണ്. അപ്പോൾ മൊത്തം 13 അർക്കാനുകളായി. അപ്പം നിസ്കാരത്തിൻ്റെ അർക്കാനുകൾ 13ആണ്. ചില കിതാബിൽ 14 എന്ന് കാണാം. 14-ാമത്തത് തുമഇനീനത്താണ്. അത് വേറെ സെപ്പറേറ്റ് ആയിട്ട് എണ്ണിയിട്ടാണ് തുമൈനത്ത് 14-ാമത്ത് പറഞ്ഞത്. ചില പണ്ഡിതന്മാർ അത് ഒറ്റക്ക് എണ്ണൂല. അത് എഴുത്തിദാല്, റുക്കൂഅ്, സുജൂദ്, രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരുത്തം, അതിലൊക്കെ തുമൈനത്തുണ്ട്. അപ്പോൾ ആ അർക്കാനോട് താബി ആക്കിയിട്ട് എണ്ണിക്കാണ്, ഈ അർക്കാൻ ഉൾപ്പെടുത്തിക്കാണ് ഈ തുമൈനത്ത് എന്ന ആ ഫർദിനെ. അപ്പോൾ വേറെ ആയിട്ട് എണ്ണിയിട്ടില്ല. അതുകൊണ്ടാണ് 13 എന്ന് പറഞ്ഞത്. ചില കിതാബിൽ 14 എന്ന് പറഞ്ഞ് മൊത്തം തുമൈനത്തിനെ വേറെ ആയിട്ട് എണ്ണിയിട്ടാണ് 14 എന്ന് പറഞ്ഞത്. ചില കിതാബുകളിൽ അർക്കാനുകൾ 14 എന്ന് പറയും, അല്ല 17 എന്ന് പറയും. അപ്പോൾ എഴുത്താലിൻ്റെ തുമൈനത്ത്, റുക്കൂഇൻ്റെ തുമൈനീനത്ത്, സുജൂദിൻ്റെ തുമൈനീനത്ത്, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള തുമൈനീനത്ത്, അങ്ങനെ 4 തുമൈനീനത്തിനെ വേറാക്കി എണ്ണിയിട്ട് 14 എന്നും പറയും. ഏതായാലും ഈ പറയപ്പെട്ട അക്വാലുകളും അഫ്ആലുകളും അർക്കാനുകളായ അക്വാലുകളും അഫ്ആലുകളും അടങ്ങിയതാണ് നിസ്കാരം. പിന്നെ ഇവിടെ ഈ നിർവചനത്തിൻ്റെ മേലിൽ ഒരു ഇഅ്തിറാദായിട്ട് കൊണ്ടുവരാറുണ്ട്. ഏത് താരീഫ് പറയുമ്പോഴും താരീഫ് ജാമ്യവും മാനിയും ആവണം എന്നുള്ളതാണ് അതിൻ്റെ നിയമം. പക്ഷേ ഈ താരീഫ് ജാമ്യവും മാനിയും ആയിട്ടില്ല എന്ന് ഒരു ഇഅ്തിറാദ് കൊണ്ടുവരാറുണ്ട്. എന്ന് പറഞ്ഞാൽ മാനിയായിട്ടില്ല, വിലങ്ങേണ്ടതിനെ വിലങ്ങിയിട്ടില്ല എന്ന് പറയും. അതായത് തിലാവത്തിൻ്റെ സുജൂദിനെക്കുറിച്ചും ശുക്റിൻ്റെ സുജൂദിനെക്കുറിച്ചും അത് നിസ്കാരത്തിൽപ്പെട്ടതാണ്, നിസ്കാരം എന്ന് പറയാൻ പറ്റുന്നുണ്ടല്ലോ, എത്രത്തിൽ അത് നിസ്കാരത്തിൻ്റെ ഇനങ്ങളിൽപ്പെട്ടതല്ല എന്ന് ഒരു ഇഅ്തിറാദ് കൊണ്ടുവരും. അതിന് മറുപടി തന്നെ ഇവിടെ പറയുന്നുണ്ട് മഖ്സൂസത്തുൻ എന്നുള്ളതാണ്. ചില പ്രത്യേകമായ അക്വാലുകൾ എന്നാണ് പറയുന്നത്. അപ്പം ചില പ്രത്യേകമായ അക്വാലും അഫ്ആലുകളും, ഈ ചില പ്രത്യേകമായ ഫീലുകൾ എന്ന് പറയുന്നത് ഇവിടെ റുക്കൂവിനെയും എഴുത്താലിനും ഉദ്ദേശിച്ചിട്ടാണ്. തിലാവത്തിൻ്റെ സുജൂദിലും റുക്കൂവിൻ്റെ സുജൂദിലും ആ റുക്കൂ എഴുത്തിദാല് എന്ന പ്രത്യേകമായ അഫ്ആലുകളില്ല. അപ്പം മഖ്സൂസത്ത് എന്ന ആ കൈത് കൊണ്ട് തിലാവത്തിൻ്റെ സുജൂദും ശുക്റിൻ്റെ സുജൂദും നിസ്കാരം അല്ല എന്ന് ഇത് മനസ്സിലാവാം. അതുപോലെ തന്നെ ജാമിയായില, താരീഫ് ജാമിയായില എന്ന് പറയും. അങ്ങനെ ഇഅ്തിറാദ് കൊണ്ടുവരും. എന്ന് പറഞ്ഞാൽ നിസ്കാരം ആണ് എന്ന് പറയപ്പെടുന്നതിനെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. അതാ എൻ്റെ അർത്ഥം. അതായത് അഹ്റസിൻ്റെ നിസ്കാരം, സംസാരിക്കാൻ കഴിവില്ലാത്തവൻ്റെ നിസ്കാരം, രോഗിയുടെ നിസ്കാരം, അതുപോലെ തന്നെ ഒരു മരത്തിൻ്റെ മേലിൽ ബന്ധിപ്പിക്കപ്പെട്ടവനായ ഒരാളുടെ നിസ്കാരം. അവൻ നിസ്കരിക്കുമ്പോൾ, അഹ്റസ് നിസ്കരിക്കുമ്പോൾ വാക്കുകളുണ്ടാവൂല, അഖ്വാലുകൾ ഉണ്ടാവൂല. മരീത് നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാവണമെന്നില്ല, സുജൂദോ റുക്കോ അതുണ്ടാവണമെന്നില്ല. ഒരു മരത്തിൻ്റെ മേൽ കെട്ടിയിടപ്പെട്ടവൻ നിസ്കരിക്കുമ്പോൾ അവനിക്കും റുക്കുവും സുജൂദും അങ്ങനെയുള്ള അഫ്ആലുകൾ ഉണ്ടാവണം എന്നില്ല. അപ്പോൾ എന്നാലും അവരങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി നിസ്കാരമെന്ന് പറയും. പക്ഷേ മഖ്സൂസായ അഫ്ആലുകൾ കൗലുകൾ ഇവിടെ ഇല്ലല്ലോ എന്ന് ഈ താരീഫിൻ്റെ മേൽ ഇഷ്കാലായിട്ട് കൊണ്ടുവരുമ്പോൾ, അപ്പോൾ താരീഫ് ജാമിയായില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള മറുപടി, ഇവിടെ അഫ്ആലുകളും അഖ്വാലുകളും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹക്കീക്കിയായ അഖ്വാലുകളും അഫ്ആലുകളും ഇവിടെ മുറാദുണ്ട്, ഹുക്കുമിയായ അഫ്ആലുകളും അഖ്വാലുകളും ഇവിടെ മുറാദുണ്ട് എന്നതാണ്. അപ്പോൾ അഹ്റസായ ആള് സംസാരിക്കുന്നില്ല എങ്കിലും കൗല് പറയുന്നില്ല എങ്കിലും ഒരു ഹുക്കുമിയായ അഖ്വാലുകളാണുള്ളത്. ഒരു മരത്തിൻ്റെ മേൽ ബന്ധിപ്പിക്കപ്പെട്ട ആൾ നിസ്കരിക്കുമ്പോൾ അവിടെ ഹക്കീക്കിയായ അഫ്ആലുകളില്ല എങ്കിലും ഒരു ഹുക്കുമിയായ അഫ്ആലുകളുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവരുടെ നിസ്കാരവും നിസ്കാരമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ താരീഫ് ജാമിയാണ് എന്നും നമുക്ക് പറയാം. അപ്പോൾ അഖ്വാലും അഫ്ആലുകളും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹക്കീക്കിയായ അഫ്ആലുകൾ അഖ്വാലുകൾ അല്ലെങ്കിൽ ഹുക്കുമിയായ അഫ്ആലുകൾ അഖ്വാലുകൾ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ മുഫ്തതഹത്തും ബി തക്ബീരി, തക്ബീറത്ത് ഇഹ്റാം കൊണ്ട് തുടങ്ങിയത്, മുഖ്തതമത്തും ബി തസ്ലീമി, സലാം കൊണ്ട് അവസാനിപ്പിക്കുന്നതുമായ ചില പ്രത്യേക വാക്കുകളും ഫീലുകളുമാണ് ശറഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ. വസുമ്മിയത്ത്, ഈ അഖ്വാലുകൾക്കും അഫ്ആലുകൾക്കും പേര് വെക്കപ്പെട്ടു. ബിദാലിക, സ്വലാത്ത് എന്നുകൊണ്ട് പേര് വെക്കപ്പെട്ടു. എന്താണ് ഈ പ്രത്യേകമായ അഫ്ആലുകൾക്കും അഖ്വാലുകൾക്കും സ്വലാത്ത് എന്ന് പേര് വെക്കാൻ കാരണം? ലിഇസ്തിമാലിഹ, ഈ സ്വലാത്ത്, ഈ രൂപത്തിലുള്ള സ്വലാത്ത് എന്നുള്ളത് അത് ഉൾക്കൊള്ളുന്നുണ്ട്. അല സ്വലാത്തി ലുഗത്തൻ വഹിയ അദ്ദുആ, ഭാഷാ അർത്ഥത്തിൽ ദുആ എന്ന അർത്ഥത്തിലേക്കുള്ള സ്വലാത്തിനെയും ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സ്വലാത്തിൻ്റെ ഭാഷാർത്ഥം പ്രാർത്ഥന എന്നുള്ളതാണ്.
അത് ഈ പ്രത്യേകമായ അഖ്വാലുകളും അഫ്ആലുകൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്നതാണ്. നമ്മൾ തക്ബീറത്ത് ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ദുആകളുണ്ട്. ഇപ്പോൾ ഫാത്തിഹ അത് ദുആ ആണ്. നമ്മൾ അത്തഹിയ്യാത്തിരിക്കുമ്പോൾ അതിൽ ദുആ ഉണ്ട്. അപ്പോൾ ദുആ ലോകവിയായ മാനയായ സ്വലാത്തിൻ്റെ ലോകവിയായ മാനയായ ദുആ പ്രാർത്ഥന എന്നതിനൊക്കെ ഉൾക്കൊള്ളിക്കുന്നുണ്ട് ഈ പ്രത്യേകമായ അഖ്വാലും അഫ്ആലുകളും. അതുകൊണ്ടാണ് ഈ പ്രത്യേകമായ അഫ്ആലുകൾക്കും അഖ്വാലുകൾക്കും സ്വലാത്ത് എന്നുകൊണ്ട് പേര് വെക്കപ്പെടാൻ കാരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.